വന്യമൃഗശല്യം നമ്മുടെ നാട്ടിലൊക്കെ വളരെയധികം കൂടി വരുന്ന ഒരു കാലഘട്ടത്തിലല്ലേ നമ്മളൊക്കെ ഉള്ളത്. പലപ്പോഴും വീടുകളിൽ വളർത്തുന്ന വളർത്തുമൃഗങ്ങളെയൊക്കെ ഇതേപോലെ പുലിയും മറ്റ് ജീവികളുമൊക്കെ പിടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പലപ്പോഴും ഇത്തരം ഇതിൻ്റെയൊക്കെ തെളിവ് നമുക്ക് കിട്ടാറുണ്ട്. പലപ്പോഴും തെളിവ് കിട്ടാതെ പോകുന്നുണ്ട്. തെളിവ് കിട്ടാതെ പോകുന്നത് എന്ത് ജീവിയാണെന്ന് ഒരുപക്ഷെ നമുക്ക് പലപ്പോഴും തിരിച്ചറിയാനായിട്ട് സാധിക്കില്ല. കാരണം അതെന്ത് ജീവിയാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് ഉള്ള എന്തെങ്കിലും തെളിവ് നമുക്ക് കിട്ടാതെ വരും. ഈ തെളിവിൻ്റെ അഭാവം കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ ഓരോ നിഗമനം കൊണ്ടിരിക്കും. അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഏത് ജീവിയാണോ നമ്മളെ അല്ലെ അങ്ങനെ ആക്രമിക്കുന്നത് ആ ഒരു ജീവിയായിരിക്കും എന്നുള്ളൊരു നിഗമനത്തിലേക്ക് എത്തും. അങ്ങനെ ഇത്തരത്തിൽ പല പ്രശ്നങ്ങൾ, അത് ഉദാഹരണത്തിന് ഞാൻ പറയുകയാണെങ്കിൽ കോഴികളെ പിടിക്കുന്നതും വീട്ടിലെ ചെറിയ ചെറിയ ജീവികളെയൊക്കെ പിടിക്കുന്നതൊക്കെ പലപ്പോഴും നമ്മൾ പുലിയാണ് എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ വ്യാഖ്യാനിക്കാറുണ്ട്. പക്ഷേ പല സമയത്തും അത് പുലി ആയിരിക്കാനുള്ള സാധ്യത കുറവാണ്. പല സമയത്തും ചുരുക്കം ചില സമയങ്ങളിലെങ്കിലും അത് പുലിയല്ലാതെ മറ്റ് ജീവിയായിരിക്കാനാണ് സാധ്യത. മറ്റ് ജീവിയിൽപ്പെട്ട ഒരു ജീവിയാണ് കാട്ടുപൂച്ച അല്ലെങ്കിൽ കാട്ടുപാക്കാൻ അല്ലെങ്കിൽ paakaan എന്നൊക്കെ വിളിക്കുന്ന വൈൽഡ് ക്യാറ്റ്. ഈ ഒരു വൈൽഡ് ക്യാറ്റ് പലപ്പോഴും ഒരു ഭീകരജീവി തന്നെയായിട്ട് മാറാറുണ്ട്. പ്രത്യക്ഷത്തിൽ അതല്ലെങ്കിൽ ആളുകളുടെ ഇടയിലേക്ക് അല്ലെങ്കിൽ ആളുകളുടെ മുമ്പിലേക്ക് അങ്ങനെ പ്രത്യക്ഷപ്പെടാത്തതുകൊണ്ട് ഇവനങ്ങനെ ഒരു വലിയ ഭീകരനായിട്ട് അങ്ങനെ ചിത്രീകരിക്കപ്പെടാറില്ല. പക്ഷെ പല സമയങ്ങളിലും ഇവനൊപ്പിക്കുന്ന ഈ കാട്ടുപൂച്ച വൈൽഡ് ക്യാറ്റ് ഒപ്പിക്കുന്ന ഈ ഒരു പ്രശ്നങ്ങളൊക്കെ പലപ്പോഴും പുലിയുടെ തലയിലോട്ടാണ് വരാറ്. കാരണം സിമിലർ ആയിട്ടുള്ള ഒരു പ്രകൃതമുള്ള ജീവിയാണ് ഈ കാട്ടുപൂച്ചയും അതുപോലെ തന്നെ പുലിയുമൊക്കെ. പലരും റബ്ബർ തോട്ടത്തിൽ നിന്നൊക്കെ രാത്രി കാണുമ്പോൾ ടോർച്ചൊക്കെ അടിച്ച് നോക്കുമ്പോൾ കണ്ണ് തിളങ്ങുന്നതും അതുപോലെ തന്നെ ആ ഒരു ഷേപ്പൊക്കെ ദൂരെ നിന്നൊക്കെ കാണുമ്പോൾ പലരും കാട്ടുപൂച്ചനെ കണ്ട് പുലിയാണെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. അതുപോലെ തന്നെ വീട്ടിലെ വളർത്തുമൃഗങ്ങളെ, കോഴി അടക്കമുള്ള ജീവികളൊക്കെ ഇത് പിടിച്ച് ഭക്ഷണമാക്കാറുമുണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ ഒരു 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 പാറ്റേൺ ഒരു സെയിം ആയതുകൊണ്ട് തന്നെ പലപ്പോഴും കാട്ടുപൂച്ച ആക്രമിക്കുന്ന പല ആക്രമണങ്ങളും പുലിയാണെന്ന് ആളുകൾ തെറ്റിദ്ധരിക്കാറുണ്ട്. മാത്രമല്ല ഇതങ്ങനെ ആളുകളുടെ മുമ്പിലേക്ക് പ്രത്യക്ഷപ്പെടാനുള്ള സാധ്യതയും കുറവായതുകൊണ്ട് ഇവനങ്ങനെ മിടുക്കനായിട്ടിങ്ങനെ പോവുകയാണ്. അപ്പം ഏതായാലും ഈ അടുത്ത ദിവസം, ഈ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ കാഞ്ഞിരപ്പള്ളിയിലെ പതിമൂന്നാം വാർഡിൽ, kottayam ജില്ലയിലെ കാഞ്ഞിരപ്പള്ളിയിലെ പതിമൂന്നാം വാർഡിൽ ഒരു കാട്ടുപൂച്ച അല്ലെങ്കിൽ paakaan എന്ന് നമ്മൾ വിളിക്കുന്ന വൈൽഡ് ക്യാറ്റ് കുടുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ ഒരു ദൃശ്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ആ പ്രദേശവാസിയായ റിയാസ് എന്ന് പറയുന്ന ഒരു സഹോദരനുണ്ട്. അദ്ദേഹം പകർത്തിയ ഒരു വീഡിയോ ആണ് നമ്മളിനി കാണാനായിട്ട് പോകുന്നത്. ആ ഒരു കാട്ടുപൂച്ച അല്ലെങ്കിൽ കാട്ടുപാക്കാൻ paakaan വൈൽഡ് ക്യാറ്റ് അത് കുടുങ്ങിയ ആ ഒരു കാഴ്ചയും അതുപോലെ തന്നെ അതിനെ forest ഉദ്യോഗസ്ഥർ വന്ന് അതിനെ പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മളിനി കാണാനായിട്ട് പോകുന്നത്.
ആ.
പേടിയാണ്.
അങ്ങോട്ടോ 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 നോക്കിന്റെ അടിയോടെ നോക്കി എന്റെ മോൻ നോക്കിന്റെ.
ഏ പുലിയൊന്നും ചെയ്യ ഒന്നും ചെയ്തില്ലായിരിക്കും.
ഉമ്മ എനിക്ക് വേണം.
കുഞ്ഞു പുലി പോലെ തോന്നുന്നു. വലിയ കാട്ടുപൂച്ചയാണോ ചെറിയ പുള്ളിപ്പുലിയാണോ എന്നറിയത്തില്ല. സംഭവം എന്നാലും കോഴിക്കൂട്ടി കയറി ഇങ്ങനെ ഇരിക്കുവാണ് ആശാൻ. ഇത് കണ്ടോ അവന്റെ ശൗര്യവും നോട്ടം ഇരിപ്പ് നോക്കി. കോഴികളെ മൂന്നാലെണ്ണത്തിന് അവന്മാർ തകർത്തു. കണ്ടോ കൊന്നിട്ടിരിക്കുന്നേ. അവൻ ഇതിൻ്റെ അകത്തുനിന്ന് രക്ഷപ്പെടാൻ പറ്റാത്ത രീതിയിൽ ഇരിക്കുകയാണ്. ചെറിയ സാധനമാണോ നോക്കിയാണ്ടോ ഇവനെ നമ്മുടെ നേരെ ചാടി ചാട്ടം. എല്ലാരും കണ്ടിട്ടേ കൊണ്ടുപോകുന്നേ. പാത്തു, ഇത് നല്ല കണ്ടോ, പിന്നെ കാണാൻ പറ്റൂല ഇതിനെ ഒന്നും. എന്നാ സൈസാന്ന് നോക്കി.
ഇച്ചിരി വെള്ളം കൊടുക്ക അപ്പ, ഇച്ചിരി വെള്ളം കൊടുക്കപ്പായി. ദാഹിക്കുവാ.
ചേട്ടാ മാറിക്കോ, മാറാ ചേട്ടാ ഞങ്ങക്ക്.
അപ്പൈ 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 അപ്പൈ.
പാത്തു കണ്ടോ?
എനിക്കൊക്കെ എന്നാ യോഗമാണ്, ചുമ്മാ കാട്ടിൽ കിടന്നാലും ചുമ്മാ എ സി വണ്ടിയെ പോവാം. ഇതാണ് സാധനം.
പാത്തു നോക്കടി പോയി. ഇപ്പൊ നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് ആ, അവിടെ കണ്ട ഒരു കാഴ്ച. ഏതായാലും നമുക്കിതിനെക്കുറിച്ച് ഇതിന്റെ ഒരു കുറച്ച് ഡീറ്റെയിൽസ് പറഞ്ഞു തരാനായിട്ട് ഏ, നമുക്ക് ഈ വീഡിയോ പകർത്തി അയച്ചു തന്ന റിയാസ് എന്ന് പറയുന്ന ആ ഒരു സഹോദരനോട് തന്നെ നമുക്ക് ചോദിക്കാം. അദ്ദേഹം അയച്ചു തന്ന അല്ലെങ്കിൽ അദ്ദേഹത്തോട് ഞാൻ സംസാരിച്ച ഏ, കുറച്ച് ഏ, ക്ലിപ്പുകളുണ്ട്, വോയിസ് ക്ലിപ്പുകളുണ്ട്. ആ വോയിസ് ക്ലിപ്പ് ഞാനിപ്പോൾ ഇവിടെ പ്ലേ ചെയ്ത് കാണിച്ചു തരാം.
kottayam ജില്ലയിൽ kanjirapalli പഞ്ചായത്തിൽ പതിമൂന്നാം വാർഡിൽ സംഭവിച്ചതാണ് ഈ കാണുന്ന ദൃശ്യം. ഞായറാഴ്ച രാവിലെ ഞങ്ങൾ നോക്കുമ്പോൾ നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് ഇതിങ്ങനെ ഇരിക്കുന്ന ശ്രദ്ധയിൽപ്പെട്ടു. ഞങ്ങൾക്ക് ഇതെന്താണെന്ന് വിവരം ആദ്യം മനസ്സിലായില്ല. ഫോറസ്റ്റുകാരെ വിവരം അറിയിക്കുകയും വണ്ടമ്പതാലിൽ നിന്നും forest സംഘമെത്തി ഇതിനെ പിടികൂടുകയും ചെയ്തു. എന്തായാലും വളരെ മനോഹരമായ കൗതുകപരമായ കാഴ്ചയായിരുന്നു. വളരെ മനോഹരമായി എല്ലാവരെയും കാണിച്ച് വളരെ ഫോട്ടോയും കാര്യങ്ങളെല്ലാം എടുപ്പിച്ച ശേഷമാണ് വനപാലകർ ഇവിടെ നിന്നും പോയത്. നമ്മൾ വലിയ കുറുക്കനോ അങ്ങനെയൊക്കെ വലിയ പട്ടിയോ കയറുന്നതാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പക്ഷെ ഇവനാണെന്ന് നമുക്ക് യാതൊരു ഇതില്ലല്ലോ.
അപ്പോൾ ഇവിടെ നമ്മുടെ ഈ തൊട്ടടുത്തൊക്കെ ഇത്രയും ഏരിയയിലൊന്നും ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നടന്നിട്ടില്ല ഇതിന് മുന്നേ. അപ്പോൾ കുറച്ച് മാറി കുറച്ചൊരു കാടുണ്ട്, ഒരു കുറച്ച് ഏക്കർ ഇങ്ങനെ സ്ഥലമോളം ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ കാട് പോലെ പിടിച്ച് കിടപ്പുണ്ട്. അപ്പം അവിടുന്ന് സംഭവി അവിടുന്ന് കയറി വന്നതാവാം. എന്തായാലും ഞങ്ങളെ ഫോറസ്റ്റുകാർ വിളിച്ച ഉടനെ എന്നാലും സ്ഥലത്തെത്തി അവർ വേണ്ട നടപടി സ്വീകരിച്ച പെട്ടെന്ന് തന്നെ. പിന്നെ അതുകൊണ്ട് അതിനെ പിടിക്കാനും പറ്റി, ഇവിടെയുള്ള ആൾക്കാർക്കെല്ലാം ഒന്ന് കാണാനും പറ്റി തൊട്ടടുത്ത്. ഇതിൻ്റെ മുന്നേ രണ്ടു മൂന്ന് വട്ടം ഇതുപോലെ കോഴിയെ പിടിക്കുകയൊക്കെ ചെയ്തു. എന്നാന്ന് നമുക്ക് കാണാൻ കഴിയുമല്ലേ, പെടലിയേൽ ഇങ്ങനെ കടിച്ചിട്ട് ഫുള്ള് ചോര വലിച്ചു കുടിക്കുക. അപ്പോൾ എന്നാണെന്നൊന്നും മനസ്സിലായൊന്നുമില്ല. ഇന്നിപ്പോൾ മൂന്നാല് കോഴി ചത്ത് കിടന്നപ്പോഴാണ് നമ്മൾ ഒന്നകത്തോട്ട് കയറും. പക്ഷെ ഇവൻ അതിൻ്റെ അകത്ത് അകപ്പെട്ട് പോയി. ഈ മോളിൽ കൂടെ കയറി കഴിഞ്ഞിട്ട് നമ്മുടെ വലയ്ക്കകത്ത് ഫുള്ള് വലിയ വല കെട്ടിയിരിക്കുക, അതിൻ്റെ അകത്ത് കുടുങ്ങിപ്പോയി. ഒരു കാരണവശാലും ഇറങ്ങത്തില്ലാത്ത അവസ്ഥ വന്നു. പക്ഷെ ഇവൻ മാക്സിമം ട്രൈ ചെയ്ത് ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ട്, പക്ഷെ സാധിച്ചില്ല. എന്നാലും അതിനെ പിടികൂടാൻ വേണ്ടി സാധിച്ചു. അല്ലെ നമ്മുടെ കോഴിയൊക്കെ എത്ര എണ്ണം ചത്തു പോയിക്കൊണ്ടിരുന്നതെന്നറിയോ. അവരതിനെ വലിയ നമ്മുടെ ആൾതാമസമില്ലാത്ത സ്ഥലത്ത് കൊണ്ടുപോയിട്ട് തുറന്നു വിടുമെന്ന് തന്നെയാണ് പറഞ്ഞത്. അതിപ്പം ഇതും ഈ വംശനാശം വന്നുകൊണ്ടിരിക്കുന്ന കൂട്ട് ഇനമായതുകൊണ്ട് അവര് അതിൻ്റെതായ ഒരു സ്ഥലത്ത് കൊണ്ട് നമുക്ക് ആകെ ശല്യമില്ലാത്ത സ്ഥലത്ത് കൊണ്ട് ഇറക്കി വിടുന്ന പോലെ അങ്ങനെയാണല്ലോ പൊതുവെ ചെയ്യാറുള്ളത്. ഇപ്പം അവരതിനെ പിടിച്ചപ്പോഴേ പറഞ്ഞ കാര്യം ഇതാണ്, ഇതിനെയാണ് പുലിയാന്ന് കണ്ടുപിടിച്ച് ചിലവരൊക്കെ ഈ നമ്മുടെ നാട്ടുമ്പുറങ്ങളെ പറയും ഇവിടെ പുലിയെ കണ്ടു അവിടെ പുലിയെ കണ്ടെന്നൊക്കെ പറയുന്നത് ക്യാമറയിലൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് അതിൻ്റെ എല്ലാവിധ ഇതും ഇതിൻ്റെ നമ്മുടെ മുഖഷേപ്പും അങ്ങനെ കാര്യങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മൾ അങ്ങനെ അതിനെ ഇത് ചെയ്യും. കാരണം നമുക്ക് ഇതുമായിട്ട് വലിയ പരിചയമില്ലല്ലോ. എന്തായാലും രണ്ടേകാലടിയോളം നീളം ഉണ്ടായിരുന്നു, നല്ല വലിപ്പമൊക്കെ ഉണ്ടായിരുന്നു സാധനത്തിന്. അതാ നമുക്കൊരു സംശയം തോന്നി ആദ്യം, പുലിയാണോ എന്നാന്ന് നമുക്കറിയത്തില്ല. ഇങ്ങനെ സൈഡിൽ ഒതുങ്ങിയിരിക്കുമായിരുന്നു, ഇച്ചിരി വലിപ്പമുള്ള കൂടുകൂടെ ആയതുകൊണ്ട്.
ഇപ്പം നിങ്ങൾ കേട്ടല്ലോ, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടു. ഇതാണ് ശരിക്കും paakaan അല്ലെങ്കിൽ കാട്ടുപൂച്ച, വൈൽഡ് കാറ്റ് എന്നൊക്കെ വിളിക്കുന്ന ഈ ഒരു ജീവി. കണ്ടു കഴിഞ്ഞാൽ പൂച്ചയാണെന്ന് തന്നെ നമുക്ക് തോന്നൂലേ. പൂച്ചയല്ലാന്ന് നമുക്കൊരു തരത്തിലും നമുക്ക് പറയാൻ പറ്റില്ല. കണ്ട് ഒറ്റ നോട്ടത്തിൽ അത് പൂച്ച പൂച്ചയുടെ എല്ലാ ഭാവങ്ങളും ഉണ്ട്. പക്ഷെ വലിയ നഖങ്ങളും അതുപോലെ തന്നെ വലിയ പല്ലുകളും കാര്യങ്ങളൊക്കെയാണ്. ഭയങ്കര ഫാസ്റ്റായിട്ട് ഓടാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ മാത്രമല്ല, ഇത് രാത്രിക്ക് മാത്രം പുറത്തിറങ്ങി നടക്കുന്ന ഒരു ജീവിയാണ്. ആളുകളുടെ മുമ്പിലേക്ക് അങ്ങനെ വന്ന് പെടാറില്ല. ഇനി അഥവാ അങ്ങനെ പെട്ടാൽ തന്നെ രാത്രിക്ക് ഉള്ള സമയത്തൊക്കെയാണ്. അപ്പോൾ ടോർച്ചൊക്കെ അടിച്ച് നോക്കുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കണ്ണൊക്കെ തിളങ്ങി കാണുകയും അതുപോലെ തന്നെ ഈ ഒരു ഷേപ്പൊക്കെ കാണുമ്പോൾ പലരും ഇതിനെ പുലിയാണെന്ന് തെറ്റിദ്ധരിച്ച് പലപ്പോഴും ഇവിടെ അവിടെ പുലിയെ കണ്ടേ ഇവിടെ പുലിയെ കണ്ടേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആളുകൾ ഒച്ചപ്പാടുണ്ടാക്കാറുണ്ട്. അപ്പോൾ ഏതായാലും പല സമയങ്ങളിലും അത് പുലിയായിരിക്കാൻ ഉള്ള സാധ്യത കുറവാണ്. ചുരുക്കം ചില സമയത്തെങ്കിലും അത് പുലിക്ക് പകരം പാക്കാനാകാനാണ് സാധ്യത. ഏതായാലും paakaan അല്ലെങ്കിൽ കാട്ടുപൂച്ച അല്ലെങ്കിൽ വൈൽഡ് കാറ്റ് എന്നൊക്കെ വിളിക്കുന്ന ആ ഒരു ജീവിയാണ് നമ്മളിപ്പോൾ കണ്ടത്. വളരെ അപൂർവമായിട്ടൊരു കാഴ്ചയായിരുന്നു. ഏതായാലും ഇത്തരം ഒരു ജീവിയെ കണ്ടത് തന്നെ നന്നായി. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പല നാട്ടുപ്രദേശങ്ങളിലൊക്കെ ഇതുപോലെ വീടുകളിലൊക്കെ ഉള്ള കോഴികളും പൂച്ചകളും ഒക്കെ പലപ്പോഴും ഇച്ചിരി വലിപ്പം കുറഞ്ഞ പട്ടികളെ അടക്കം ഇത് കൊണ്ടുപോകാറുണ്ട്. ഏതായാലും കോഴികളാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട. കോഴിക്കൂട്ടിലാണ് നമ്മളെപ്പോഴും പറഞ്ഞില്ല, കോഴിക്കൂട്ടിൽ എപ്പോഴും paakaan കയറി paakaan കയറുക എന്നൊക്കെ പറയുമല്ലോ. ഇതിനെ paakaan വിളിക്കാനുള്ള കാരണം തന്നെ രാത്രിക്ക് പമ്മി പമ്മി നടക്കുന്ന ഒരു കാരണം കൊണ്ടാണ്. ഏതായാലും ഈ ജീവിനെ നമ്മളിപ്പോൾ കണ്ടു, അത് അതിനെ പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു രംഗം കണ്ടു. ഏതായാലും നമുക്ക് ഇങ്ങനെ ഒരു ജീവനെ ഇങ്ങനെ ലൈവായിട്ട് കിട്ടിയത് കൊണ്ട് തന്നെ എല്ലാവർക്കും ഒന്ന് കാണാൻ, റിയാസ്ക പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും ഒന്ന് കാണാനായിട്ട് പറ്റി, എല്ലാവർക്കും അതിനെക്കുറിച്ച് അതിനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റി. ഏതായാലും ഇതാണ് paakaan അല്ലെങ്കിൽ കാട്ടുപൂച്ച അല്ലെങ്കിൽ വൈൽഡ് ക്യാറ്റ് എന്ന് വിളിക്കുന്ന ആ ഒരു ജീവി. ഏതായാലും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു ഇത് എന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും ഇത്രയൊക്കെയാണ് എനിക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.
ചെറിയ സാധനമാണോ നോക്കിയോണ്ടോ ഇവനെ നമ്മുടെ നേരെ ചാടി ചാട്ടം. എല്ലാരും കണ്ടിട്ടേ കൊണ്ടുപോകുള്ളൂ. പാത്തു, ഇത് നല്ല കണ്ടു, പിന്നെ കാണാൻ പറ്റൂല ഇതിനെ ഒന്നും. എന്നാ സൈസാ നോക്കി.
ഇച്ചിരി വെള്ളം കൊടുക്ക അപ്പായി, ഇച്ചിരി വെള്ളം കൊടുക്കപ്പായി. ദാഹിക്കുവാ.
ചേട്ടാ മാറിക്കോ, ചേട്ടാ ഞങ്ങക്ക്
അപ്പൈ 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 അപ്പൈ.
പാത്തു കണ്ടോ?
നിനക്കൊക്കെ എന്നാ യോഗമാണ്, ചുമ്മാ കാട്ടിൽ കിടന്നാലും ചുമ്മാ എ സി വണ്ടിയെ പോവാം.
പാത്തു നോക്കടി പോയി.